രഹസ്യമൊഴിക്കിടെ പെൺകുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം; ഇനിയും അറസ്റ്റിലാകാനുള്ളത് പതിനാല് പേർ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ അറുപതോളം പേർ പീഡിപ്പിച്ച കേസിൽ ചൊവ്വാഴ്ച പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. അടൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ മൊഴിയെടുപ്പ് പൂർത്തിയായി. ഇതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മൊഴിയെടുപ്പ് നിർത്തിവെച്ചിരുന്നു. നാൽപ്പത്തിനാല് പേരാണ് ഇതിനോടകം അറസ്റ്റിലായത്.
കേസിൽ ചൊവ്വാഴ്ച രണ്ടു പേർ കൂടി അറസ്റ്റിലായി. പുലർച്ചെ വീടുകളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പതിനാല് പേർ കൂടി ഇനിയും അറസ്റ്റിലാകാനുണ്ട്. ഇലവുംതിട്ട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒൻപത് പേരും പത്തനംതിട്ട സ്റ്റേഷനിലെ കേസുകളിൽ നാലു പേരും മലയാലപ്പുഴ സ്റ്റേഷനിലെ കേസിൽ ഒരാളുമാണ് അറസ്റ്റിലാവാനുള്ളത്. ഇപ്പോൾ നിലവിലുള്ളത് ഇരുപത്തി ഒൻപത് കേസുകളാണ്. വിദേശത്തേക്ക് കടന്ന ആളിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും. പെൺകുട്ടി അച്ഛന്റെ ഫോണിൽ രേഖപ്പെടുത്തിയ നമ്പറുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. News bureau, Pathanamthitta.